Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള മാർക്കോൻ്റെ സക്സസ് ടീസർ ഫാമിലി വന്നിരിക്കുകയാണ്. അതിൻ്റെ റിയാക്ഷനായിട്ട് വന്നിട്ടുള്ള. അപ്പോൾ
ത്തിന്റെ ഇടയിലാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം, കൊല്ലാനുള്ള സ്വാതന്ത്ര്യം.
വളരെ ക്രൂവലായിട്ടുള്ള ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്, എനിക്കറിയാം. നമ്മളിത് കണ്ടെത്തും, ഇത് രണ്ടും ചെയ്ത ആരാണ്.
വിക്ടർ എൻ്റെ ചോരയാണ്, അവൻ എൻ്റെ കൂടെ പിറപ്പാണ്.
ഇവിടെയുള്ളവരൊക്കെ നിന്നെ വെറും അന്യനായി കണ്ട് ഒഴിവാക്കുകയാണ്.
മാർക്കോ, നിന്നെ ഈ കുടുംബത്തിന് ആവശ്യമുണ്ട്. അവന് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തു.
കുടുംബത്തിനെതിരെ ആര് നിന്നാലും തീർത്തേക്കണം. അത് പുറത്തുനിന്നാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും.
അടാട്ട് കയറി ജോർജിന്റെ തടി കേടാക്കാൻ പറ്റിയ മിടുക്കന്മാരൊന്നും ഈ അങ്ങാടിയിലില്ല.
It is not that easy, John. If they have dared to murder a business tycoon's brother, then their mind should be brutal and sharp.
യുദ്ധത്തിനാണെങ്കിലും സമാധാനത്തിനാണെങ്കിലും ജോർജിനൊപ്പം മാർക്കുണ്ടോ?
എന്നാൽ പോലും കിടില മൂവിയാണ് ഇത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയത്. പിന്നെ ഒരു നെഗറ്റീവ് റെസ്പോൺസിബിലിറ്റി പോലും ഈ ഒരു മൂവിക്ക് കൊടുക്കാനില്ല. ഗുഡായിട്ട് ഈ അനീഫ ദേവിയും ഉണ്ണി മുകുന്ദനായാലും മറ്റുള്ള ക്രൂ മെമ്പേഴ്സായാലും ആര് വേണമെന്നുണ്ടെങ്കിലും എല്ലാവരും അവരവരുടെ ജോലി കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. എഡിറ്റിംഗ് വർക്കുകളായാലും കുഴപ്പമില്ലാത്ത രീതിക്കാണ്. സൂപ്പർ ഗംഭീര എഡിറ്റിംഗ് വർക്കുകളാണ്. ആ മ്യൂസിക്കിൻ്റെ ആ ഒരു ഓപ്ഷനും എല്ലാം കൊണ്ടും കിടിലായിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു ടീസറിൽ എന്തായാലും ഒരു കിടില. അപ്പോൾ ഈ ഒരു മൂവി എന്തായാലും ഒരു കിടില മൂവിയാണ്. പിന്നെ നിങ്ങളെല്ലാവരും തിയേറ്റർ വാച്ചബിൾ തന്നെ പോയി കാണുക. ബൈ.